ഹായ് ഹലോ, അപ്പോൾ പത്തരമാറ്റിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അനന്തപുരിയിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നവ്യയുടെ ആ ഒരു വളകാപ്പ് ചടങ്ങ് എന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് ആഘോഷത്തിന്റെ തിരക്കിലാണ്. എന്നാൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു നവ്യയുടെ ഈ ഗർഭനാടകം പൊളിയുക എന്നുള്ളത്. ഒരുപാട് നാൾ പ്രേക്ഷകർ കാത്തിരുന്നു. ആ ഒരു നിമിഷമാണ് ഇനി വന്നെത്തിയിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നന്ദു, നമ്മുടെ എല്ലാവരും, നന്ദുവും അച്ഛനും എല്ലാവരും വന്നപ്പോഴത്തേക്കും ഒന്നാമതെ അവരെ കാണുന്നത് തന്നെ ജലജയ്ക്കും അബിക്കും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ മുന്നോടിയായിട്ട് തന്നെ അവർ വന്നപ്പോൾ ഒരുപാട് അവരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിച്ച് കുത്തി നോവിച്ച് അവരെ സങ്കടപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ ഒരു സങ്കടം സഹിക്കാൻ വയ്യാതെ ഗോവിന്ദനും നമ്മുടെ നന്ദുവൊക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അനിയും ആദർശിന്റെ അച്ഛനും വരുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദുവിനെ കുത്തി നോക്കുന്നത് കണ്ടിട്ട് ജലജയെ വഴക്ക് പറയുകയും പിന്നെ ആ ഒരു സന്തോഷത്തോടെ കുഴപ്പമില്ല, നീ ഇതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും നിന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നതല്ലേ, പിന്നെ നീ കാര്യമാക്കേണ്ട ഒരു ആവശ്യമില്ല, ഇതെല്ലാം പ്രശ്നങ്ങൾ സോൾവ് ആയിക്കോളും, നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അനി നന്ദുവിനെ സഹ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നവ്യ ഭയങ്കരമായിട്ട് ആഡംബരമായിട്ട് സ്വർണ്ണമൊക്കെ വാരി പൂശി ഒരു വളകാപ്പിനുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുന്ന സമയത്താണ് കനകയും നയനയൊക്കെ കൂടി വന്നിട്ട് ഒരു കമ്മൽ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ കമ്മൽ കൊണ്ട് കൊടുത്തപ്പോൾ തന്നെ നയനയ്ക്ക് അത് ഭയങ്കര, നയന എപ്പോഴും ഈ വലിയ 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 കാര്യങ്ങളോടല്ലേ ഭയങ്കര ഒരു ആകർഷണം കൂടുതൽ. അപ്പോൾ ഈ ഒരു കൊച്ചു കമ്മൽ കണ്ടപ്പോൾ തന്നെ നവ്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നവ്യ അതിന്റെ പേരിൽ ഒരുപാട് കനകയും ഒക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത്രയും സ്വർണ്ണങ്ങൾ എൻ്റെ കഴുത്തിൽ കിടക്കുമ്പോൾ ഈ ഒരു കുഞ്ഞ് കുഞ്ഞു കമ്മൽ ഞാൻ എവിടെ ഇടാനാണ്, അല്ലെങ്കിൽ തന്റെ അമ്മയും അച്ഛനും ഇത്രയും കഷ്ടപ്പെട്ട് വാങ്ങിച്ചു തന്നതാണ്, അത് താൻ അത്രത്തോളം പൊന്നുപോലെ സ്വീകരിക്കണം എന്നല്ല, അതിനെ വീണ്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ സമയത്ത് നയന വന്നിട്ട് നവ്യ ഒരുപാട് വഴക്കു പറയുകയും അങ്ങനെ നവ്യയും നയനയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും കനക പറയുന്നുണ്ട് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കുറച്ച് പൈസയെ കൂടെ പൈസയും കൂടി കൂട്ടി കൂട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി സ്വർണം മേടിച്ച് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ താൻ വലിയ ഇരട്ട കുഞ്ഞുങ്ങളുടെ അമ്മയാവാനാണ് എനിക്ക് തോന്നുന്നത്, എന്ന് വെച്ചാൽ താൻ ഗർഭിണിയാണ്, അതിന്റെ ഒരു അസ്വസ്ഥതകളൊക്കെ തനിക്കുണ്ട് എന്നുള്ള രീതിയിൽ കനകയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴും നയനയ്ക്ക് ആ ഒരു സത്യം തുറ നയന വിചാരിക്കുവാണ് ഇത് ഗർഭിണിയും അല്ല, ഗർഭിണി അല്ലാതിരുന്നിട്ടും ഈ ഒന്നാമതേ ഡ്രാമ കളിച്ച് എല്ലാവരെയും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തിയിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ കൂടെ വീണ്ടും വീണ്ടും ഡ്രാമ കളിച്ച് എന്തിനാണെന്തോ ചേച്ചിക്ക് മാത്രം ഇങ്ങനെ ലോകത്തിൽ ഇങ്ങനെ കള്ളം പറയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അനന്തപുരിയിൽ എല്ലാവരും സന്തോഷത്തോടെ അവിടെ ഇരിക്കുകയും നയനയും ആദർശവും ഒക്കെ വന്നത് കണ്ടിട്ട് എല്ലാവരും ഇനി നയനയ്ക്കും ആദർശനുമാണ് ഒരു കുഞ്ഞ് പിറക്കേണ്ടത്, അങ്ങനെ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ തന്നെ അനി ഇപ്പോൾ നന്ദുവിനോട് നയനെ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ എപ്പോഴും റൂമിൽ തന്നെ അടച്ചിരിപ്പാണ് പതിവെന്ന്, അല്ലാതെ നീ പുറത്തൊന്നും ഇറങ്ങാത്തത് എന്താ, നീ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാത്തത് എന്താ, എന്താ നിനക്ക് സങ്കടം, എന്ന് എന്തെങ്കിലും എന്തുണ്ടെങ്കിലും നീ എന്നോട് പറ എന്നൊക്കെ അവിടെ നയന പറയുന്നുണ്ടെങ്കിലും നന്ദു ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. കാരണം തൻ്റെ ചേട്ടൻ്റെ അനിയനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്നാതെ ചേച്ചിയും രണ്ട് ചേച്ചിമാരും വന്നതിൻ്റെ പേരിൽ തന്നെ ഇവിടെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അനിയുടെ കാര്യവും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടം ഉണ്ടാകും എന്ന് നന്ദു മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നന്ദു ഒരു കാര്യം പറയാൻ കൂട്ടാക്കുന്നില്ല. പക്ഷെ നയനയ്ക്കറിയാം എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് എന്തെങ്കിലും എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ആ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വളകാപ്പ് ചടങ്ങ് തുടങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പോവാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടെ എങ്ങനെയെങ്കിലും ഈ ഒരു വളകാപ്പ് മുടക്കേ പറ്റത്തുള്ളൂ. ഈ ഒരു വളകാപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് അവളുടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല, നമ്മളുടെ സ്വപ്നങ്ങൾ നിറവേറ്റാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ കുഞ്ഞിനെങ്കിലും നശിപ്പിക്കണം, ഇതെങ്ങനെ സാധിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ജലജയും അബിയും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയനെ നവ്യയുടെ ഈ ഒരു കള്ളക്കളികൾ എന്തായാലും ഇത്രയും നാൾ പോയതുപോലെ ഇനി എന്തായാലും പോകത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ എന്തായാലും ജലജയ്ക്ക് ചെറിയൊരു സംശയമുണ്ട്, ഇത്രയും കൊടൂരമായിട്ടുള്ള വിഷം കൊടുത്തിട്ട് പോലും നവ്യയുടെ വയറ്റിലെ കുഞ്ഞ് നശിച്ചില്ല അല്ലെങ്കിൽ മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അത് സത്യമാണോ ഇല്ലയോ എന്ന് ഡോക്ടർ കൂടി പറഞ്ഞത് കൊണ്ട് എന്തോ ഒരു ദുരൂഹതയുണ്ട്, അത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു സത്യം പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതായിരിക്കും. ടാറ്റാ, ബൈ.